നമസ്കാരം, ചലഞ്ചർ ആപ്പിൻ SSC ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് CGLന്റെ ഒരു Topic wise class ആണ് നോക്കുന്നത്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് CGLന്റെ Topic wise class നോക്കുന്നുണ്ട്. അപ്പൊ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ മുന്നിലേക്കുള്ള വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് previous year questions ആണ്. അതിൽ എന്താണ് ആൽഫബറ്റ് സീരീസ് ആണ് നോക്കുന്നത്. ഓക്കെ, ആൽഫബറ്റ് സീരീസ് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്, കുറച്ച് എളുപ്പമുള്ളതാണ്, പെട്ടെന്ന് പ്രാക്ടീസ് ചെയ്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കി ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൂടെ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ അവൈലബിൾ ആയിരിക്കും അതില്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. First question, the position of how many letters will remain unchanged if all the letters in the word binder are arranged in English alphabetical order? എന്നാണ് ചോദിച്ചത്. ഇത് 12/9/2024 ഷിഫ്റ്റ് 1-ന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, നിങ്ങൾ ക്വസ്റ്റ്യൻ ആൽഫബറ്റ് ടെസ്റ്റിന് കൃത്യമായും ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചിരിക്കണം. എന്താണ് ചേഞ്ച്, ഇന്റർചേഞ്ച് ചെയ്ത് എഴുതണോ, അത് നമ്മൾ എന്താണ് ആൽഫബറ്റ് സീരീസിൽ എഴുതിയിട്ട് എന്തൊക്കെ ഇന്റർചേഞ്ച് ചെയ്യുക എഴുതുന്നതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് വായിക്കണം. അപ്പൊ ഇത് നോക്കിയേ, it how many letters will remain unchanged? എത്ര ലെറ്റേഴ്സ് അൺചേഞ്ച്ഡ് ആയിട്ട് നിൽക്കും? എങ്ങനെ? If all letters of the binder arranged in English alphabet. ഈ ബൈൻഡർ എന്നുള്ള വേർഡിലെ എല്ലാ ലെറ്റേഴ്സും ആൽഫബറ്റിക്കൽ ഓർഡറിൽ എഴുതി കഴിഞ്ഞാൽ എത്ര ലെറ്റർ അൺചേഞ്ച്ഡ് ആയിട്ട് പഴയതുപോലെ തന്നെ റിമൈൻ അൺചേഞ്ച്ഡ് ആയിട്ട് നിൽക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ബൈൻഡർ എന്നാണല്ലോ നമ്മുടെ വേർഡ്. അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യുക, ഇംഗ്ലീഷ് ആൽഫബറ്റിക്കൽ ഓർഡറിൽ എഴുതുക. ഈ തന്നിരിക്കുന്നതിൽ ഇംഗ്ലീഷ് ആൽഫബറ്റിക്കൽ ഓർഡറിൽ എഴുതുമ്പോൾ ആദ്യം എന്താണ് ABCD അതുപോലെ എഴുതുക കേട്ടോ. ആദ്യം ബി എഴുതും, ബി ആണല്ലോ. വേറെ ഏതാണുള്ളത്? ABCD ഉണ്ട്. ഈ ഡി ഇവിടെ എഴുതും. പിന്നെ ABCDE ഉണ്ട് അല്ലെ. പിന്നെ വരുന്നത് ഐ ഉണ്ട്, എൻ ഉണ്ട്, ആർ ഉണ്ട്. ആൽഫബറ്റിക്കൽ ഓർഡറിൽ എഴുതി. അപ്പൊ ഇങ്ങനെ എഴുതിയതിനു ശേഷം എത്ര ലെറ്റേഴ്സ് ആണ് എന്താണ് അൺചേഞ്ച്ഡ് ആയി നിൽക്കുന്നത്, അതായത് മാറ്റമൊന്നുമില്ല, അതിന്റെ പ്ലേസ് മാറാതെ നിൽക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. എത്ര എണ്ണം ഉണ്ട് അതിന്റെ പ്ലേസ് മാറാതെ നിൽക്കുന്നത് നോക്കാം. ഏതൊക്കെയാണ്? ബിയുടെ പ്ലേസ് മാറിയിട്ടുണ്ടോ? ഇല്ല, ബി അതേ സ്ഥലത്ത് തന്നെയാണ് എപ്പോഴും നിൽക്കുന്നത്. ഐ മാറിയിട്ടുണ്ട്, എൻ ഇത് എല്ലാം മാറിയിട്ടുണ്ട്, ആറും എന്ത് ചെയ്തിട്ടുണ്ട്? മാറിയിട്ടില്ല. അപ്പം ഇത് രണ്ടും ബിയും ആറുമാണ് അതിന്റെ പ്ലേസ് അൺചേഞ്ച് ആയിട്ട് നിൽക്കുന്നത്. അതായത് അതിന്റെ പ്ലേസ് മാറിയിട്ടില്ല. ബി ആദ്യം എവിടെയായിരുന്നു അവിടെ തന്നെയാണ് ഇപ്പോഴും ബി. നമ്മൾ ആൽഫബറ്റിക്കൽ ഓർഡറിലായിട്ട്. അപ്പൊ ആൻസർ രണ്ടെണ്ണം മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആൻസർ 2 ആയിരിക്കും. ഓക്കെ, ഇതാണ് ആൽഫബറ്റിക്കൽ. അടുത്തത് നോക്കാം, കുറച്ച് എളുപ്പമുള്ളതാണ്. അടുത്തതും അതുപോലെ തന്നെയാണ്. ക്വസ്റ്റ്യൻ വരുന്നത്, വേർഡ് വരുന്നത് മെഡോ. ഇത് നമ്മുടെ 11/9/2024 ഷിഫ്റ്റ് 1-ൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെയാണ് CGL. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ആൽഫബറ്റിക്കൽ ഓർഡറിൽ എഴുതണം. ആൽഫബറ്റിക്കൽ ഓർഡർ എഴുതുമ്പോ ആദ്യത്തെ ലെറ്ററിൽ എ ഉണ്ട്, ബി ഇല്ല, സി ഡി ഉണ്ട്. ഇത് ഡി ആണ്. ഇ M O W. ഇതാണ് നമ്മൾ ആൽഫബറ്റിക്കൽ ഓർഡർ എഴുതുമ്പോൾ കിട്ടുന്നത്. ഇതിലെന്താണ് how many letters will unchanged എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ചേഞ്ച് ചെയ്യാത്തത് ഏതൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ ഇതിൽ എല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. O change ചെയ്തിട്ടില്ല, ഡബ്ല്യു ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പൊ രണ്ടെണ്ണം ഒയും ഡബ്ല്യുവും ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പൊ ആൻസർ രണ്ടാണ് കേട്ടോ. ഓക്കെ, രണ്ടാണ് നമ്മുടെ ആൻസർ വരുന്നത്. അടുത്ത ചോദ്യം, ഇത് 9/9/2024 ഷിഫ്റ്റ് 2-ല് ചോദിച്ചതാണ്. ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക, how many letters will changed. നേരത്തെ ചേഞ്ച് ആവാത്തത് ഏതൊക്കെയെന്നായിരുന്നു. How many letters will change എന്നാണ് ചോദിച്ചിരിക്കുന്നത്. It's each of letters in the word system arrange in English alphabetical order എഴുതിയ ചേഞ്ച് ആവുന്നതാണ് ചോദിക്കുന്നത്. നേരത്തെ ചേഞ്ച് ആവാത്തതായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് വായിക്കണം. അപ്പൊ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മള് എന്താണ് ആൽഫബറ്റിക്കൽ ഓർഡറിൽ എഴുതുക. ആദ്യം ഇ വരും അല്ലെ, അടുത്ത് എം വരും, എസ് രണ്ടെണ്ണം ഉണ്ട്, പിന്നെ ടി ഉണ്ട്, പിന്നെ ഒ ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ചോദിച്ചിരിക്കുന്നത് how many letters will change, change ആയവ ഏതൊക്കെയാന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ചേഞ്ച് ആയി, ഇത് ചേഞ്ച് ആയി, ഇത് ചേഞ്ച് ആയിട്ടില്ല, ഇത് ചേഞ്ച് ആയി, ഇത് ചേഞ്ച് ആയി, ഇത് ചേഞ്ച് ആയി അല്ലെ. ഈ ഒരെണ്ണം മാത്രം ചേഞ്ച് ആയിട്ടില്ല, ബാക്കി എല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. എത്ര നേരത്തെയൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ ഇപ്പൊ നേരത്തെ ക്വസ്റ്റ്യൻ പോലെ ആയിരുന്നെങ്കിൽ ഇതിന്റെ ആൻസർ 1 വരുമായിരുന്നു. കാരണം എസും എസും റിമൈൻ അൺചേഞ്ച്ഡ് ആണ്. ഇപ്പൊ ചോദിച്ചിരിക്കുന്നത് ചേഞ്ച് ആയതാണ്. അപ്പം 1 2 3 4 5 എണ്ണം ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് ആൻസർ 5 ഉണ്ട്. ഓക്കെ, ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് വായിക്കാം. അടുത്തതും സെയിം ആണ്. How many letters will change എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ വേർഡ് എഴുതാം, കോൺഫ്ലേക്സ്. ഇതിനെ നമുക്ക് ആൽഫബറ്റിക്കൽ ഓർഡറിൽ എഴുതാം. എ ഉണ്ട്, സി ഉണ്ട്, ഇ ഉണ്ട്, F K L N O R S. Okay, അപ്പൊ ഇത് നമുക്ക് ആദ്യം ചേഞ്ച് അല്ലാത്തത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ബാക്കി എത്ര ഉണ്ടോ എണ്ണം എഴുതിയാൽ മതിയല്ലോ. ഇത് രണ്ടും മാത്രമേ ചേഞ്ച് അല്ലാതെ ഉള്ളൂ അല്ലെ. എല്ലും എല്ലും എസ് എസ്, ബാക്കിയെല്ലാം ചേഞ്ച് അല്ലേ. 1 2 3 4 5 6 7 8, എട്ടെണ്ണം എന്ത് ചെയ്യുന്നുണ്ട്, റിമൈൻ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ടെണ്ണം എന്തായിട്ടില്ല, ചേഞ്ച് ആയിട്ടില്ല. അപ്പൊ അത് കണ്ടിട്ട് ബാക്കി അങ്ങ് എണ്ണി എഴുതിയാൽ മതി. നമുക്ക് ആൻസർ 8 ആണ്, നമുക്ക് ആൻസർ 8 ഉണ്ട്. അടുത്തത് വേർഡ് എന്ന് പറയുന്നത് FROGS.
W N E D എന്നാണ്. അപ്പൊ ഇതിന് ആൽഫബറ്റിക്കൽ ഓർഡർ എഴുതുക. How many letters are there in English alphabetical series between letter which is fourth from the left and one which is second from the right end in the new letter cluster thus formed എന്നാണ് ചോദിച്ചത്. അപ്പൊ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഇതിനെ ആൽഫബറ്റിക്കൽ ഓർഡറിൽ എഴുതാം. ഓക്കെ, ആൽഫബറ്റിക്കൽ ഓർഡറിൽ എഴുതാനായിട്ട് ആദ്യം നമുക്ക് ഡി ഉണ്ട് അല്ലെ? ഡി ഉണ്ട്, ഇ ഉണ്ട്, F N O R W. നമ്മൾ ആൽഫബറ്റിക്കൽ ഓർഡറിൽ എഴുതി കഴിഞ്ഞു. ഇനി how many letters there are in English alphabetical series between the letters which is fourth from the left? Left ഇന്ന് ഫോർത്ത് ആയിട്ടുള്ളത്, ഫോർത്ത് ഇതാണ് N, left end, and the one which is second from the right end. Right end എന്നുള്ളത് സെക്കൻഡ് ആണ്. ഓക്കെ, അതായത് പുതിയതായിട്ട് ഫോം ചെയ്തതിൽ നിന്നുള്ളത് എന്നും ആറും, അതായത് ലെഫ്റ്റിൽ നിന്ന് നാലാമത്തതും റൈറ്റിൽ നിന്ന് രണ്ടാമത്തതും ഉള്ളതിന്റെ ഇടയ്ക്ക് എത്ര ലെറ്റേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ആൽഫബറ്റിക്കൽ സീരീസ് ആയിട്ട് നമ്മളെ അറേഞ്ച് ചെയ്യുമ്പോ അപ്പൊ നമുക്ക് എന്താണ് N L M N O P Q R ആണ്. ഇതാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ ആൽഫബറ്റ്സിൽ എത്ര എണ്ണം ഇടയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. എത്ര എണ്ണം ഉണ്ട്? O P Q മൂന്നെണ്ണമാണ് ഉള്ളത്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇവിടുന്ന് നാലാമത്തതും അവിടുന്ന് രണ്ടാമത്തതും തന്നിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് എത്ര എണ്ണം ഉണ്ട്, എവിടെ ആൽഫബറ്റിക്കൽ സീരീസിൽ എത്ര എണ്ണം ഉണ്ട് എന്നാണ് നമ്മുടെ എന്താണ് മെയിൻ ആയിട്ടുള്ള അതിൽ ABCDയിൽ എത്ര ഉണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അത് എഴുതുക. അതിൽ മൂന്നെണ്ണമാണ് ആൻസർ. നമുക്ക് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അടുത്ത വേർഡ് ജംഗിൾ. അപ്പൊ ജംഗിളിനെ നമുക്ക് ആൽഫബറ്റിക്കൽ ഓർഡറിൽ എഴുതാം. ആദ്യമായിട്ട് നമ്മൾ ആൽഫബറ്റിക്കൽ ഓർഡറിൽ എഴുതി. How many letters are there in English alphabetical series between the letter which is second from the left, left in second, and the one which is third from the right, right ഇന്ന് മൂന്നും. അപ്പം ജി ആണ്. ജിക്കും എല്ലിനും ഇടയിൽ എത്ര എണ്ണം ഉണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. G H I J K L ആണ്. അതിന്റെ ഇടയിൽ നാല് ലെറ്റേഴ്സ് ആണ് ഉള്ളത്. നമ്മുടെ ആൻസർ വരുന്നത് നാലാണ്. ഓക്കെ ആണ്. അടുത്തത് ഓക്കെ, അപ്പൊ സ്റ്റാമിനയാണ് നമ്മുടെ വേർഡ്. ഇത് നമുക്ക് CGL 12/9/2024 shift 2 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പോ 12/9/2024 ഷിഫ്റ്റ് 2 ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. നമ്മുടെ വേർഡ് സ്റ്റാമിനയാണ്. ഇതിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. Each vowel in the word of stamina is changed to preceding the letter in the alphabetical order എന്നാണ് പറയുന്നത്. ഈ സ്റ്റാമിന എന്നുള്ളതില് വവൽ ആയിട്ടുള്ള ലെറ്ററുകളുടെ എന്താണ് ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ നേരത്തെ ആൽഫബറ്റിക്കൽ സീരീസ് ഓർഡറിലാണ് എഴുതിക്കൊണ്ടിരുന്നത്. ഇത് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത്? വവൽ ആയിട്ടുണ്ടെങ്കിൽ പ്രിസീഡിംഗ് ലെറ്റർ, പ്രിസീഡിംഗ് എന്ന് പറഞ്ഞാൽ അതിന്റെ തൊട്ട് മുന്നേ ഉള്ള അങ്ങനെ എഴുതുക.
കോൺസണന്റ് എങ്ങനെയാണ് ചേഞ്ച് ആവുന്നത് വെച്ചാൽ ഫോളോയിങ് ലെറ്റർ. ഫോളോയിങ് ലെറ്റർ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ലെറ്റർ. ഇപ്പം ബി ആണ് ഞാൻ പറയുന്നത്, ബിയുടെ പ്രിസൈഡിങ് എന്ന് പറയുന്നത് എയും ബിയുടെ ഫോളോയിങ് എന്ന് പറയുന്നത് സിയും ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്നത് സ്റ്റാമിന എന്നുള്ള വേർഡില് വൊവൽസ് ആയിട്ടുള്ളത്, അതായത് എ ആണെങ്കിൽ അതിന്റെ വൊവൽ ആണെങ്കിൽ അതിന്റെ പ്രിസീഡിംഗ് ലെറ്റർ എഴുതുക, കോൺസണന്റ് ആണെങ്കിൽ അതിന്റെ ഫോളോയിങ് ലെറ്റർ എഴുതുക, അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ ഒന്ന് എഴുതി നോക്കാം. അപ്പൊ എസ് എന്ന് പറയുന്നത് കോൺസണന്റ് ആണല്ലോ. കോൺസണന്റ് ആണെങ്കിൽ നമ്മൾ എങ്ങനെ എഴുതണം? ഫോളോയിങ് ലെറ്റർ ആണ് എഴുതേണ്ടത്. പി ക്യു ആർ എസിന്റെ ഫോളോയിങ് ലെറ്റർ എന്താണ്? ടി ആണ്. ടി കോൺസണന്റ് ആണ്, അപ്പൊ ഫോളോയിങ് ലെറ്റർ യു ആണ്. എ ഒരു വവൽ ആണ്. വവൽ ആണെങ്കിൽ അതിന്റെ പ്രിസൈഡിംഗ് ലെറ്റർ ആണ്. എയുടെ പ്രിസൈഡിംഗ് എന്ന് പറയുന്നത് ആരാണ്? ഇസഡ് ആണ്. അടുത്ത് എം ആണ്, എൻ എഴുതി. അടുത്ത് നമുക്ക് ഐ ആണ് വരുന്നത്. ഐ ആയതുകൊണ്ട് നമ്മൾ എഴുതി എച്ച് എഴുതി, പ്രിസൈഡിംഗ് ആണ് എഴുതേണ്ടത്. അടുത്ത് ഒ എഴുതി, എൻ ആയതുകൊണ്ട് നമ്മൾ ഒ എഴുതി. അടുത്ത് എ ആയതുകൊണ്ട് നമ്മൾ വവലാണ്, സോ പ്രിസൈഡിംഗ് ലെറ്റർ ഇസഡ് എഴുതി. എഴുതി കഴിഞ്ഞു. ഇനി എന്താണ് ചോദിച്ചിരിക്കുന്നത്? How many letters are in the English alphabetical between the letter which is third from the right and the fourth from the left? Okay, third from the റൈറ്റും ഫോർത്ത് ഫ്രം the ലെഫ്റ്റും ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം അതൊക്കെ ഏതാണ്? എന്നും എച്ചും ആണ് അല്ലെ? അതിന്റെ ഇടയ്ക്ക് how many letters, അതിന് ഇടയ്ക്ക് എത്ര ഉണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം എച്ചിന്റെയും എന്നിന്റെയും ഇടയ്ക്ക് എത്ര ഉണ്ട്? H I J K L M N ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് എത്ര ലെറ്റർ ഉണ്ട്? 5 ലെറ്റർ വരുന്നുണ്ട്. 5 നമുക്ക് ഓപ്ഷനിലുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും ചെയ്താലേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? ആൻസർ കിട്ടത്തുള്ളൂ. അതുപോലെ അടുത്ത ചോദ്യം സിമിലർ എന്നാണ് നമുക്ക് വാക്ക് തന്നിരിക്കുന്നത്. സിമിലർ. ഓക്കെ, ഇത് നമുക്ക് 10/9/2024 ഷിഫ്റ്റ് 2-ന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇതിലെന്താണ്? നേരത്തെ പോലെ തന്നെയാണ്. വോവൽ ആണെങ്കിൽ ഫോളോയിങ് ലെറ്റർ എഴുതുക, കോൺസണന്റ് ആണെങ്കിൽ പ്രിസൈഡിംഗ് ലെറ്റർ എഴുതുക. നേരത്തെ തന്നെ തിരിച്ച് ഓപ്പോസിറ്റ് ആണ്. കോൺസണന്റ് ആണ് വരുന്നതെങ്കിൽ അതിന്റെ പ്രിസൈഡിംഗ് ലെറ്ററും, വോവൽ ആണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യുക? ഫോളോയിങ് ലെറ്റർ നെക്സ്റ്റ് ലെറ്റർ എഴുതുക. അപ്പൊ എസ് നമ്മളെല്ലാം എഴുതണമെന്നില്ല കേട്ടോ, ഇങ്ങനെ എല്ലാം എഴുതി ചെയ്യണമെന്നില്ല. കാരണം നമുക്ക് ചോദിച്ചിരിക്കുന്നത് എന്താണ്? How many letters are there in the English alphabetical order between the letter which is second from the left എന്ന് ചോദിച്ചു കഴിഞ്ഞാല് സെക്കൻഡ് ഫ്രം the left എന്ന് ചോദിക്കുമ്പോ ഇതാണല്ലോ ഐ. അടുത്ത് തേർഡ് ഫ്രം the left എന്ന് ചോദിക്കുമ്പോഴത്തേനും എം ആണ്. അപ്പം ഇത് രണ്ടിന്റെയും പ്രിസൈഡിങ്ങും ഫോളോയിങ്ങും മാത്രം എഴുതിയാൽ മതി. കംപ്ലീറ്റ് ഇരുന്ന് പ്രിസൈഡിങ് ഫോളോയിങ് എഴുതേണ്ട ആവശ്യമില്ല. കാരണം ഇത്രയും നമ്മൾ പ്രിസൈഡിങ് ഫോളോയിങ് എഴുതി പുതിയൊരു വാക്കായി എഴുതി കഴിഞ്ഞിട്ട് അവർ പറയുന്നത് ഏതോ റൈറ്റും ലെഫ്റ്റ് എത്രയാണോ ലെഫ്റ്റ് ആണ് അല്ലെങ്കിൽ ഇത്രയത് റൈറ്റിന്റെ ഇടയ്ക്കുള്ള നമ്പറാണ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? ലാസ്റ്റത്തത് വായിച്ചിട്ട് അതെന്താണ് അതിൻ്റെ മാത്രം എഴുതിയാൽ മതി. സെക്കൻഡ് ഫ്രം the left എന്ന് പറയുന്നത് എന്താണ്? ഐ ആണ് ഇവിടെ.
അടുത്ത തേർഡ് ഫ്രം the left എന്ന് പറയുന്നത് എം ആണ്. ഇവിടെ ഈ ഐന്റെയും എമ്മിന്റെയും മാത്രം പ്രിസൈഡിങ്ങും ഫോളോയിങ്ങും എടുത്തിട്ട് അതിൽ ഇടയ്ക്ക് എത്ര ഉണ്ടെന്ന് കണ്ടുപിടിച്ചാൽ മതി. വെറുതെ നമ്മൾ ഈ വേർഡിനെ മൊത്തത്തിൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റണമെന്നില്ല കേട്ടോ. നിർബന്ധമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, പക്ഷെ ടൈം പോവും. അപ്പൊ എന്ത് ചെയ്യാ, അങ്ങനെ എഴുതിയാലേ നമുക്ക് ചെയ്യാൻ പറ്റും. ആദ്യമൊക്കെ ആകുമ്പോൾ നിങ്ങൾ അങ്ങനെ എഴുതി ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, പെട്ടെന്ന് കിട്ടാനായിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പൊ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. How many letters there in the English alphabetical order between the letter which is second from the left എന്ന് പറയുമ്പോൾ ഐ വരും. പിന്നെന്താണ് തേർഡ് ഫ്രം the letter എന്ന് പറയുമ്പോൾ എം വരും. ഇതിന്റെ പ്രിസൈഡിങ് ആണോ ഫോളോയിങ് ആണോ നമുക്ക് നോക്കാം. വോവൽ ആണെങ്കിൽ എന്ത് ചെയ്യുക, ഫോളോയിങ് ലെറ്റർ ആണ്, എച്ച് I J വരും. അപ്പം ജെ ആണ്. എമ്മിന്റെ പ്രിസൈഡിങ് അല്ലേ ചോദിച്ചേക്കണത്, കൺസോണന്റിന്റെ പ്രിസൈഡിങ് ആയതുകൊണ്ട് തന്നെ കൺസോണന്റ് പ്രിസൈഡിങ് ആണ് എച്ച്. ഓക്കെ, അപ്പൊ നമുക്ക് അവിടെ എന്ത് വരും, എൽ എന്ന് വരും കേട്ടോ. ജെയും എല്ലും, ജെയും എല്ലും അല്ലാതെ നമുക്ക് ഈ I L A ആറും എസിന്റെ ഒക്കെ എഴുതാം. പക്ഷെ സമയം വേസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഏതിന്റെ ആണോ വേണ്ടത് അതിന്റെ മാത്രം എഴുതാം. അപ്പൊ നമുക്ക് ഇതിന്റെ ഇടയിൽ എന്തുണ്ട്, ജെക്കും എല്ലിനും ഇടയിൽ എത്രയുണ്ടെന്നാണ് നോക്കേണ്ടത്. ജെ കെ എൽ എന്നാണ്. ഇടയിൽ എന്നേ വരുന്നുണ്ട്, ഒരെണ്ണമേ വരുന്നുള്ളൂ. നമ്മുടെ ആൻസർ 1 ആണ്. നെക്സ്റ്റ് വൺ അതുപോലെ തന്നെയാണ്, ഐസൊലേറ്റഡ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഐസൊലേറ്റഡ് ഇത് നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യമുള്ളത് മാത്രം എഴുതിയാൽ മതി. കംപ്ലീറ്റ് ആയിട്ട് എഴുതിയതിന് ശേഷം അങ്ങനെ നിന്ന സമയം വേസ്റ്റ് അല്ലേ. നമുക്കിപ്പോ ഇവിടെ എന്താണ് ചോദിച്ചിരിക്കുന്നത്, How many letters there are in the English alphabetical order between the letter which is third from the left എന്നാണ്. തേർഡ് ഫ്രം the left എന്ന് പറയുമ്പോൾ ഇത് വരും, O വരും. അടുത്ത് ചോദിച്ചിരിക്കുന്നത് സെക്കൻഡ് ഫ്രം the left എന്നാണ്. സെക്കൻഡ് ഫ്രം the left എന്ന് പറയുമ്പോൾ എസ് വരും. ഈ എസിന്റെയും ഒയുടെയും പ്രിസൈഡിങ് ഫോളോയിങ് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് വവൽ ആണെങ്കിൽ എന്താണ്, ഫോളോയിങ് ആണ് അല്ലെ. അപ്പം J J K L M N O P ആണ്, ഫോളോയിങ് ആയതുകൊണ്ട് ഇത് പി വരും. കൺസോണന്റ് പ്രിസൈഡിങ് ആയതുകൊണ്ട് ആർ വരും. ഓക്കെ, ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ആറിന്റെയും ഇടയ്ക്ക് പിയുടെയും ഇടയ്ക്ക് എത്ര പേരുണ്ടെന്നാണ്. പിയുടെ ആറിന്റെ ഇടയ്ക്ക് ഒരാളേ ഉള്ളൂ, പി ക്യു ആർ ആണ്. ഓക്കെ, അപ്പൊ അത് ഒന്നെന്നാണ് നമ്മുടെ ആൻസർ വരുന്നത്. ഓക്കെ, അപ്പൊ അതെന്ത് ചെയ്യണ്ട, മൊത്തം എഴുതണ്ട എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആൽഫബറ്റ് സീരീസ് എന്ന് പറയുന്നത്. ഇത് കുറച്ചുകൂടി നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ഒത്തിരി ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് മാത്രമേ പെട്ടെന്ന് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പ്രധാനമായിട്ടും നമ്മുടെ ആൽഫബറ്റ് ടെസ്റ്റിൽ പറ്റുന്നത് ക്വസ്റ്റ്യൻ വായിക്കുന്നതിലുള്ള മിസ്റ്റേക്ക് ആണ്. ഞാൻ നേരത്തെ ആദ്യത്തെ ക്വസ്റ്റ്യനിൽ റിമൈൻ ചേഞ്ച്ഡും റിമൈൻ അൺചേഞ്ച്ഡും, ആ ഒരു അൺചേഞ്ച്ഡ് ചേഞ്ച്ഡ് നോക്കുക. ചിലപ്പോൾ ചേഞ്ച് ചെയ്തിട്ടുള്ളതായിരിക്കും ചോദിക്കുന്നത്, ചിലപ്പോൾ അൺചേഞ്ച്ഡ്. പിന്നെ ചോദിക്കുന്നത് ഇന്ന ലെറ്ററിന്റെ വവലിന്റെ പ്രിസൈഡിങ് ആയിരിക്കും, വവലിന്റെ കോൺസണന്റിന്റെ ഫോളോയിങ് ആയിരിക്കും. അപ്പൊ പ്രിസൈഡിങ് ഫോളോയിങ് എടുത്തെഴുതുമ്പോ കൃത്യമായി എഴുതുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാം ഒന്നും എടുത്ത് എഴുതുക. നമുക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് മാത്രം എടുത്ത് എഴുതി കഴിഞ്ഞാൽ സമയവും ലാഭം, തെറ്റത്തുമില്ല. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.